സായി, അഭിഷേക് ശ്രീകുമാർ, അതുപോലെ തന്നെ നമ്മുടെ നോറയ്ക്കായിട്ടുള്ള ഒരു ഫൈറ്റാണ് നമ്മൾ ഇന്നലത്തെ പ്രൊമോയിൽ കണ്ടത്. എനിക്ക് തോന്നുന്നു അതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഇന്നലത്തെ എപ്പിസോഡിലും ബിബിയിലുമായിട്ട് നമ്മൾ കണ്ട ഒരു കാര്യമുണ്ട്, നോറയുടെ പേഴ്സണൽ ഗ്രഡ്ജ്, പ്രത്യേകിച്ച് ജാൻമണിയുടെ അടുത്ത്. ജാൻമണിയുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുകളുണ്ട്. അതിനാണ് നമ്മളൊക്കെ അവരെ വിമർശിച്ചത്. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വഴക്ക് പറഞ്ഞത്. സോ അവർ ഓൾറെഡി ഓഡിയൻസിൻ്റെ സപ്പോർട്ട് ഇല്ലാതെ എപ്പോൾ വേണമെങ്കിലും പുറത്താവാവുന്ന കണ്ടീഷനിലാണ്. അപ്പോൾ ജാൻമണി നോറ ടോപ്പിക്കിൽ നമ്മളെപ്പോഴും നോറയ്ക്കൊപ്പമാണ് നിന്നിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ ജാൻമണി നോറയുടെ അടുത്ത് നിന്ന് മാറി നടക്കുകയാണ്. പക്ഷെ എന്നിട്ടും അവരുടെ പുറകെ പോയി ഡിസ്റ്റർബ് ചെയ്യുന്നൊരു നോറയാണ് കാണുന്നത്. എന്തുകൊണ്ടാണ് നോറയും അതുപോലെ അവരുടെ അടുത്ത് നിന്ന് ഒരു ഗ്യാപ്പിട്ട് നിൽക്കാത്തത്? ഇപ്പോൾ ഈ അവർ പറയുന്നത് കാറ് തുപ്പി, കാർക്കിച്ച് തുപ്പിയെന്ന്. സത്യത്തിൽ ജാൻമണി തുപ്പുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. പക്ഷെ നോറ അങ്ങനെ തുപ്പി ജാസ്മിനെ കാണിക്കുന്നത് ഞാൻ കണ്ടു. നോറ തുപ്പിയാണ് കാണിക്കുന്നത് ആ ലിവിങ് ഏരിയയുടെ അവിടെ നിന്നുകൊണ്ട്, അത് നമ്മൾ കണ്ടു. പക്ഷെ ജാൻമണി തുപ്പുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ആദ്യം നോറ പറഞ്ഞു തുപ്പി എന്ന് പറയുന്നു, പിന്നെ പറഞ്ഞു അത് തൻ്റെ ദേഹത്ത് കാലിൽ വീണു എന്ന് പറഞ്ഞു, തെറിച്ചു വീണു എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു അത് കയ്യിലോ ഷോൾഡറിലോ എവിടെ വീണു എന്ന് പറയുന്നു. ഇങ്ങനെ മാറ്റി മാറ്റി പറയണം. അപ്പോൾ അത് ഇന്നലെ തന്നെ ഓൾറെഡി സായി അവിടെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ടാസ്കുമായി ബന്ധപ്പെട്ട് ഈ ഒരു ടോപ്പിക്ക് ഡിസ്കഷനിൽ വന്നപ്പോൾ നോറ ഇത് പേഴ്സണൽ ഗ്രഡ്ജിനായിട്ട് എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് പറ്റില്ല എന്ന് സായിയും അഭിഷേകും ശ്രീകുമാറും പറഞ്ഞിട്ടുണ്ടാവും. അതായിരിക്കാം പ്രശ്നങ്ങളുടെ എല്ലാം കാരണം. പ്രൊമോയുടെ ആ ഒരു അതിനകത്ത് അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്കും അങ്ങനെയാണ് തോന്നുന്നത്. പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് ഈ ഗെയിം കളിക്കാൻ പറ്റില്ല. അങ്ങനെ കളിക്കുവാണെങ്കിൽ തന്നെ നിങ്ങളൊരു പോയിന്റ് എത്തുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഗെയിമിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. കാരണം ആളുകൾക്ക് അത് ഇഷ്ടപ്പെടില്ല. എന്ന് വെച്ചാൽ തുടക്കത്തിൽ നിങ്ങളുടെ ഭാഗത്ത് ന്യായമൊക്കെ ഉണ്ടാകാം, പക്ഷേ ഈ വെറുപ്പ് വെച്ച് നിങ്ങൾ ഗെയിം മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ പൊതുവേ അത് സമൂഹത്തിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത് നോറ ആ ഒരു സ്ട്രാറ്റജിയിൽ നിന്ന് പുറത്തു പോകുന്നതായിരിക്കും നോറയ്ക്ക് നല്ലത്. ഇല്ലെങ്കിൽ അത് നോറയ്ക്ക് തന്നെ നെഗറ്റീവ് ആവും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.